അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വലിയ പ്രതിഫലമുള്ള ചെറിയ അമലുകളാണ് പറയുന്നത്. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന ഇനിയുള്ള രാവുകളിലെല്ലാം ഈ പറയുന്ന അമലുകൾ ചെയ്യുക, പ്രതിഫലങ്ങൾ വാരിക്കൂട്ടുക. ഇനിയുള്ള എല്ലാ രാത്രിയിലും ഈ കാര്യങ്ങൾ ചെയ്യാൻ മറക്കരുത്. കോടാനുകോടി പ്രതിഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാം. ഇൻഷാ അല്ലാഹ് വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. ലൈലത്തുൽ ഖദർ ആയിരം മാസത്തേക്കാൾ പുണ്യം നിറഞ്ഞ ആ രാവിൽ വലിയ പ്രതിഫലമുള്ള ചെറിയ അമലുകൾ ചെയ്താൽ കോടാനുകോടി പ്രതിഫലങ്ങൾ, പുണ്യങ്ങൾ നമ്മുടെ അക്കൗണ്ടിൽ എത്തിക്കാം. ആദ്യമായി സൂറത്തുൽ സിൽസാൽ ഓതുക. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന് തുടങ്ങുന്ന ചെറിയ സൂറത്ത് ഓതുക. ഹദീസിൽ കാണാം, സൂറത്തുൽ സിൽസാൽ ഖുർആന്റെ പകുതിക്ക് സമമാണ്. അതിനാൽ രണ്ടു വട്ടം ഈ സൂറത്ത് ഓതിയാൽ ഖുർആൻ മുഴുവൻ ഓതിയ പ്രതിഫലം നമുക്ക് നേടിയെടുക്കാം. രണ്ട്, സൂറത്തുൽ ഇഖ്ലാസ് ഓതുക, അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ചെറിയ സൂറത്ത് ഓതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂറത്തുൽ ഇഖ്ലാസ് ഖുർആന്റെ മൂന്നിൽ ഒന്നാണ്. അതിനാൽ മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ഖുർആൻ മുഴുവൻ ഓതുന്നതിന് സമമാണ്. മൂന്ന്, സൂറത്തുൽ കാഫിറൂൻ ഓതുക, അഥവാ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് തുടങ്ങുന്ന സൂറത്ത് പാരായണം ചെയ്യുക. ഹദീസിൽ കാണാം, സൂറത്തുൽ കാഫിറൂൻ ഖുർആന്റെ നാലിൽ ഒന്നിനോട് തുല്യമാകുന്നതാണ്. അതിനാൽ നാല് പ്രാവശ്യം സൂറത്തുൽ കാഫിറൂൻ ഒരാൾ ഓതിയാൽ ഖുർആൻ മുഴുവൻ ഓതിയ പ്രതിഫലം ലഭിക്കും. നാല്, സൂറത്തു തകാസുർ ഓതുക, അഥവാ അൽഹാകുമു തകാസുർ എന്ന് തുടങ്ങുന്ന സൂറത്ത് ഓതുക. നബി തങ്ങൾ പറഞ്ഞു, സൂറത്തു തകാസുർ ഒരു തവണ ഓതിയാൽ ആയിരം ആയത്ത് ഓതിയ പ്രതിഫലം ലഭിക്കുന്നതാണ്. അഞ്ച്, സൂറത്ത് യാസീൻ ഓതുക. ഖുർആന്റെ ഹൃദയം ഖൽബുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന സൂറത്ത് യാസീൻ ഓതുക. സൂറത്ത് യാസീൻ തെറ്റുകൂടാതെ ഒരു തവണ ഓതിയാൽ തന്നെ ഖുർആൻ മുഴുവനായും പത്ത് പ്രാവശ്യം ഓതിയ കൂലി കിട്ടുമെന്ന് ഹദീസിലുണ്ട്. അപ്പോൾ യാസീൻ മൂന്ന് തവണ ഓതിയാൽ മുപ്പത് തവണ ഖുർആൻ ഫുൾ ഓതിയ പ്രതിഫലം ലഭിക്കും. ആറ്, സൂറത്ത് ഹഷർ അവസാനത്തെ ആയത്ത് ഓതുക, അഥവാ ലൗ അൻസൽനാ ഹാദൽ ഖുർആന മുതൽ വഹുവൽ അസീസുൽ ഹകീം വരെയുള്ള നാല് ആയത്തുകൾ രാത്രി ഓതിയാൽ അവന് വേണ്ടി പൊറുക്കലിനെ തേടാൻ എഴുപതിനായിരം മലക്കുകളെ അല്ലാഹു നിശ്ചയിക്കും എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഖുർആൻ ഓതാൻ പറ്റാത്ത സ്ത്രീകൾ ശ്രദ്ധിക്കുക. ഇത്തരം സന്ദർഭങ്ങളിൽ ഖുർആൻ ഒഴികെ മറ്റു ദിക്റുകൾ, തസ്ബീഹുകൾ, സ്വലാത്തുകൾ എല്ലാം ചൊല്ലാം. പ്രത്യേകമായി നൂറ് തസ്ബീഹ് രാത്രി ചൊല്ലുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നൂറ് തസ്ബീഹ് ഒരാൾ ചൊല്ലിയാൽ ആയിരം ഹസനത്ത് അവന് എഴുതപ്പെടും, ആയിരം തിന്മ അവനെ തൊട്ട് മായ്ക്കപ്പെടും. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. പ്രിയപ്പെട്ടവരെ, ഈ അറിവ് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ കാരണം ഈ അറിവുകൾ ആരെങ്കിലും ചെയ്താൽ അവർ ചെയ്തതിന്റെ പ്രതിഫലവും നിങ്ങൾക്കെല്ലാം ലഭിക്കുന്നതാണ്. അസ്സലാമു അലൈക്കും.